ആ റസൂലുള്ള ജനങ്ങളെ ആദ്യമായി പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ സിട്ടാവിനെ മാത്രം ആരാധിക്കണമെന്ന മൗലികമായ ആദർശം പഠിപ്പിക്കാനാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റബ്ബിനെ മാത്രം ആരാധിക്കുന്ന, റബ്ബിനോട് മാത്രം സഹായം ചോദിക്കുന്ന, റബ്ബിനോട് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന, റബ്ബിനോട് മാത്രം തേടുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു സുട്ടിയോടും തേടല്ലേ, ഒരു പടപ്പിനോടും തേടല്ലേ, ഒരു ശൈഖിനോടും തേടല്ലേ. അത് ഹബീബിന്റെ ചര്യക്ക് വിരുദ്ധമാ. അതല്ലേ ഖുർആൻ പറഞ്ഞത്, വമൻ യുശാകിക്കിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. ഹിദായത്ത് ഇന്നതാണെന്ന് വ്യക്തമായിട്ട് ഹബീബിന്റെ മാർഗത്തോട് ആരെങ്കിലും മാത്സര്യം കാണിച്ചാൽ നുവല്ലിഹി മാ തവല്ലാ, അവൻ തിരിഞ്ഞു കളഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചു കളയും. വനുസ്ലിഹി ജഹന്നം, ജഹന്നമിലിട്ട് നാം അവരെ കരിച്ചു കളയും. വസാഅത്ത് മസീറാ, അതത്ര മോശമായ സങ്കേതമെന്ന് ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, വിഷയങ്ങൾ ഓരോന്നും പ്രമാണബദ്ധമായി മനസ്സിലാക്കുകയും ജീവിതം ഇസ്ലാമികമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ നമുക്ക് സ്വർഗമുണ്ട്.